Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാനിവിടെ എന്താ ഒരു ചെറിയ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഓർത്തു, യു കെ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ലൈഫിലുണ്ടായ ഒരു വലിയ ദുശീലം ഉണ്ടായിരുന്നു. അതായത് ഞാൻ അതിന് ഭയങ്കര അടിമയായിരുന്നു. ആ ദുശീലം ഞാൻ എങ്ങനെ എൻ്റെ ലൈഫിൽ നിന്ന് മാറ്റിയെന്നാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കും ദുശീലം എന്നൊക്കെ പറയുമ്പോൾ ഓർക്കും വലിയ കള്ളോ കഞ്ചാവോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിരിക്കുമെന്ന്. കാരണം അതാണല്ലോ ഇപ്പോഴത്തെ മെയിൻ ട്രെൻഡിങ് സാധനം. പക്ഷെ അതൊന്നുമല്ല. കാരണം എന്താ, യു കെയിൽ ഇവിടെ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ എനിക്ക് എല്ലാ കാര്യങ്ങളും ഭയങ്കര പുതിയതും സ്ട്രേഞ്ച് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഗേൾസിൻ്റെ മെയിൻ സാധനം എന്ന് പറയുന്നത് എന്താ, ഷോപ്പിങ്. അതായത് പ്രത്യേകിച്ച് എന്താ ലണ്ടനിലായതുകൊണ്ട് പറയേ വേണ്ട, ഇങ്ങറ്റം തൊട്ട് അങ്ങറ്റം വരെ മാത്രമല്ല ഫുള്ള് എല്ലായിടത്തും ഷോപ്പ് ചെയ്യാനുള്ള ഷോപ്പിംഗ് ഷോപ്പ് ചെയ്യാനുള്ള ഷോപ്സ് മാത്രമേ ഉള്ളൂ. എവിടെ നോക്കിയാലും നമുക്ക് എന്താ ഡ്രസ്സും ഷൂവും ഫോണും ഇങ്ങനെ ഗാഡ്ജറ്റ്സുകളും എല്ലാത്തിൻ്റെയും ചാകരയായിരുന്നു. ഫുൾ സാധനങ്ങൾ മാത്രം എവിടെ നോക്കിയാലും. അപ്പോൾ ഞാനിപ്പോൾ എന്താ ലണ്ടനിലൊരു നേഴ്സൊക്കെയാണ്, എനിക്ക് അത്യാവശ്യം സാലറി ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്കെന്താ ഷോപ്പ് ചെയ്യാനും കൂടെ കുറച്ചൊരു ത്വര വരൂല, കയ്യിലെന്താണേലും പൈസയൊക്കെ കാണുമ്പോഴത്തേനും അത് മേടിക്കാൻ ഇത് മേടിക്കാൻ കണ്ണിലെന്ത് കുടുങ്ങുന്നോ അത് മേടിക്കാനുള്ള ഭയങ്കര ടെൻഡൻസി ആയിരുന്നു. തുടക്കകാലത്തിലൊക്കെ പറയുകയേ വേണ്ട, ഭയങ്കര ടെൻഡൻസി ആയിരുന്നു. അപ്പത്തേനും എന്താ പയ്യെ പയ്യെ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ടി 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 ലാസ്റ്റ് എന്താ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അതുപോലെ അറിയത്തില്ല, അതുപോലെ സാധനങ്ങൾ മേടിച്ച് കൂട്ടി റൂമിനകത്ത് വെക്കാൻ ഒരു തുള്ളി സ്ഥലം പോലും ഇല്ല, അത്രയും സാധനങ്ങളായി. ഡ്രസ്സായിക്കോട്ടെ, ഷൂ ആയിക്കോട്ടെ, ബാഗുകളായിക്കോട്ടെ, എല്ലാ സാധനങ്ങളും അങ്ങനെ ഇങ്ങനെയായിരുന്നു. കാരണം എന്താ, ഷോപ്പ് ചെയ്യുമ്പം എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടുമായിരുന്നു. കാരണം ഇപ്പോൾ ബോറടിച്ചിരിക്കുവോ അല്ലെങ്കിൽ സ്ട്രെസ് അടിച്ചിരിക്കുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആകുമ്പോഴത്തേനും നാല് കടക്കട കയറി ഇറങ്ങി കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊക്കെ മേടിച്ച് റൂമിൽ വരുമ്പോഴത്തേനും ഭയങ്കര സന്തോഷമായിരുന്നു. അതുകൊണ്ട് അങ്ങ് നമ്മളതങ്ങ് ആ ഒരു ഫ്ലോയിലങ്ങ് പോവും. ഫ്ലോയിൽ പോകുമ്പോൾ എന്താ പൈസയും കയ്യിൽ നിന്നങ്ങ് പോവും. അങ്ങനെ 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 വന്നപ്പോഴത്തേനും എന്താണ് ഇത് ഇത് അത്ര ശരിയായ നടപടിയല്ലെന്ന് പലതവണ തോന്നിയെങ്കിലും ഷോപ്പിംഗ് എന്നൊരു അഡിക്ഷൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഫുള്ള് സാധനങ്ങൾ മേടിച്ച് കൂട്ടി റൂം നിറഞ്ഞാൽ പെമ്പിള്ളേരുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് എവിടെയെങ്കിലും പോകാൻ നേരത്ത് ആ എല്ലാവരും പറയുന്ന ഒറ്റ കംപ്ലൈൻറ്റാണ് എനിക്ക് ഇന്നിടാൻ ഡ്രസ്സില്ലെന്ന്. അലമാരി നിറയെ ഡ്രസ്സ് ഇരുന്നാലും ഷൂകൾ എത്ര നിരന്നിരുന്നാലും എന്തൊക്കെ ഉണ്ടെങ്കിലും ഇന്ന് ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് ഇറങ്ങുമ്പോൾ നമുക്കൊരിക്കലും ഡ്രസ്സ് കാണത്തില്ല. ഡ്രസ്സ് തപ്പിക്കൊണ്ടിരുന്ന് തന്നെ സമയം പോവും. ഒരെണ്ണം ഇടും ശരിയാവത്തില്ല, എടുത്ത് കളയും, അടുത്തതിടും അതും ശരിയാവത്തില്ല. അങ്ങനെ മാറ്റിയും കളിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പല കൺഫ്യൂഷനുകളും സ്ട്രെസ്സും സമയം കുറ പോക്കുകളും തന്നെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഷോപ്പ് ചെയ്ത് എന്താ സാധനങ്ങൾ ഇങ്ങനെ നിറഞ്ഞു കൂടിക്കൂടി ഇരിക്കുവാണ്. പിന്നെ മെയിൻ പ്രശ്നം ലണ്ടനിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴെപ്പോഴും വീട് മാറുമ്പോഴത്തേനും ഈ സാധനങ്ങളെല്ലാം പറക്കിക്കൊണ്ട് പോകാൻ നേരത്താണ് ഏറ്റവും വലിയ സ്ട്രെസ് ഇതിൽ അനുഭവിക്കുന്നത്. കാരണം എന്താ, ഒരു പെട്ടി അടച്ചാന്നറിയാല, രണ്ടാമത്തെ പെട്ടി അടച്ചെന്നറിയാല, എക്സ്ട്രാ മറ്റേ ബേസ് ബോർഡ് കൂടിനകത്ത് പോലും കുത്തിക്കയറ്റിയാൽ അറിയത്തില്ലാത്ത അത്രയും ഡ്രസ്സും ബാഗും സാധനങ്ങളെല്ലാം വന്നപ്പോഴത്തേനും അതെല്ലാം എന്താ ഒരു ബാധ്യതയായി തുടങ്ങാൻ തുടങ്ങി. അങ്ങനെ എന്താ ഒരു വൃത്തിയില്ലാത്ത ഒരു റൂമായിരിക്കും. എന്താ നമ്മളിപ്പോൾ ഡെയിലി വൃത്തിയാക്കുമെന്ന് പറഞ്ഞിട്ട് പോലും കാര്യമില്ല. കാരണം ഇത്രയും സാധനങ്ങൾ കൂടി വരുമ്പോഴത്തേനും അതെല്ലാം കൂടെ എന്താ മാനേജ് ചെയ്ത് അടുക്കി വെക്കാൻ പറ്റാതെ വരുമ്പോഴത്തേനും നമുക്കെന്താ ഓഫ് എന്താ ഒട്ടും ഒരു വൃത്തിയില്ലാത്ത ഒരു അടുക്കും ചിട്ടയില്ലാതെ കിടക്കുന്ന പോലെ തോന്നും. പക്ഷേ അതൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല, അതിൽ അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല ഇത്രയും സാധനങ്ങൾ വരുന്നതുകൊണ്ട്. അങ്ങനെ ഇരിക്കെ ഞാനൊരു ദിവസം ഒരു പെങ്കൊച്ചിനെ കണ്ടുമുട്ടി. അന്നേരം അവളുടെ റൂം കണ്ടപ്പോഴത്തേന് ഞാൻ ശരിക്കും ഞെട്ടി. അതായത് വലിയ സാധനങ്ങളൊന്നുമില്ല, ഭയങ്കര ക്ലീൻ ആയിട്ടിരിക്കുന്നു, എന്താ ഇങ്ങനെ വലിച്ചു വാരിയോ അങ്ങനെ ഒന്നും ഇട്ടിരിക്കുന്നില്ല. അപ്പോൾ ഞാൻ തന്നെ എന്താ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞാൻ അവളോട് നേരിട്ട് തന്നെ അങ്ങ് ചോദിച്ചു, നീ ഇത്രയും സാധനങ്ങൾ ഉണ്ടായിട്ടൊക്കെ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്തെന്ന്. അന്നേരം അവൾ എന്നോട് പറയുക, അവൾക്ക് അതിനധികം മാത്രം ഡ്രസ്സുകളൊന്നുമില്ല, ഇത് ഇതെല്ലാം മാനേജ് ചെയ്യാൻ പാടായതുകൊണ്ട് രണ്ട് മൂന്ന് ഡ്രസ്സും കുറച്ച് എന്താ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് വെക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഒത്തിരി സ്ഥലം അവൾക്ക് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്താ അത് സിമ്പിളായിട്ട് അന്നങ്ങ് പറഞ്ഞു വിട്ടെങ്കിലും അതിങ്ങനെ ഭയങ്കരമായിട്ടങ്ങ് സ്ട്രൈക്ക് ചെയ്തു. ഞാൻ എന്നിട്ട് റൂമിൽ വന്ന് എൻ്റെ റൂമിലോട്ട് നോക്കിയപ്പോഴോ പന്നിയുടെ വീട് കിടക്കുന്നതിന് തുല്യമായിട്ടായിരുന്നു എൻ്റെ വീട് കിടന്നിരുന്നത്. കറക്റ്റ് അതുപോലെയായിരുന്നു. ആ സാധനം അവിടെ ഇതിവിടെ ഇങ്ങനെ വലിച്ച് വാരി. ഗേൾസ് ഹോസ്റ്റലിൽ നിന്ന പെൺകുട്ടികൾക്ക് സത്യം കറക്റ്റ് അറിയാം. കാരണം എന്താ, അലമാരി തുറക്കുമ്പോഴേ പല തവണ ഉടുപ്പ് നമ്മുടെ തലയിലോട്ട് വീണിട്ടുണ്ട്. ഇഷ്ടം പോലെ സിറ്റുവേഷൻസ് എനിക്കും എൻ്റെ ഫ്രണ്ട്സിനും അത് ഉണ്ടായിട്ടുമുണ്ട്. അത് തന്നെയായിരുന്നു ഇവിടെ വന്നിട്ട് നടന്നത്. ഒരിക്കലും ഒരു മാറ്റമില്ലാത്തൊരു കാര്യമായിരുന്നു ആ ഒരു സിറ്റുവേഷൻ. അപ്പം എന്താ, ഞാൻ പിന്നെ പിന്നെ പയ്യെ എന്താ റൂമൊക്കെ പയ്യെ അടുക്കി വെച്ച് വെക്കാൻ ശ്രമിച്ചാലും ഒന്നും അടങ്ങിയിരിക്കത്തില്ല, അത്രയും സാധനങ്ങളുള്ളതുകൊണ്ട്. അപ്പം ഞാൻ ഇതെല്ലാം മാറ്റി പയ്യെ പയ്യെ ഇച്ചിരി ഒതുക്കി കുറയ്ക്കാൻ തുടങ്ങി. അതായത് ഉപയോഗിക്കാത്ത ഡ്രസ്സൊക്കെ ഞാനിങ്ങനെ ചാരിറ്റി ഷോപ്പിലും അല്ലെങ്കിൽ ഒത്തിരി പഴയതായതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന സ്വഭാവം നിർത്തി അതൊക്കെ കളയാൻ തുടങ്ങുകയും. പിന്നെ ഇപ്പം ഞാൻ മെയിനായിട്ട് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു സാധനം മേടിക്കുന്നതിന് മുമ്പ് ഞാനൊരു മുപ്പത് വട്ടമെങ്കിലും ആലോചിക്കും ഇതെനിക്ക് വേണോന്ന്. മാത്രമല്ല വേ വേണമെങ്കിൽ തന്നെ ഞാൻ ഓർക്കും ഇതിപ്പം മേടിച്ചിട്ട് ഇന്ന് ഉപയോഗിച്ചിട്ട് പിന്നെ നാളെ അത് ഉപയോഗിക്കുമെന്ന്. കാരണം ഞാൻ പണ്ടെന്ന് പറഞ്ഞാൽ മേടിക്കുന്ന സാധനം ഇന്ന് ഉപയോഗിച്ചില്ലെങ്കിലും പിന്നീട് ആവശ്യം വരുമല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്ന ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു, പല പല സാധനങ്ങൾ. അപ്പം അതെല്ലാം അങ്ങനത്തെ ഹാബിറ്റുകളെല്ലാം ഞാൻ മാറ്റാൻ തുടങ്ങി. അങ്ങനെ ആ ഫ്രണ്ട് വഴിയാണ് ഞാൻ minimalism എന്താണെന്ന് അറിഞ്ഞത്. എനിക്കതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു. അപ്പം പിന്നെ ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ ഗവേഷണങ്ങൾ നടത്താൻ തുടങ്ങി. എന്താണ് minimalism, അതെന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുന്നു. ഞാനങ്ങനെ പയ്യെ പയ്യെ സാധനങ്ങൾ അങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി തുടങ്ങി. അപ്പം എനിക്കെന്താ ഒത്തിരി പീസ്ഫുൾ ആവാൻ പറ്റിയിട്ടുണ്ട്. കാരണം ലൈഫ് കുറച്ചുകൂടെ ഈസിയും സിമ്പിളും ആവാൻ തുടങ്ങി. അത് എവിടെയെങ്കിലും പോകാൻ നേരത്ത് എനിക്ക് സമാധാനപരമായിട്ട് എന്നെ ആവശ്യം അത്യാവശ്യം ഉള്ളതിൽ നിന്ന് സെലക്ട് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ നേരത്ത് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെ നമ്മൾ ഒത്തിരി കൺഫ്യൂസ്ഡ് ആകുമായിരുന്നു. അങ്ങനെ കുറേ കൺഫ്യൂഷൻസ് എനിക്ക് കുറഞ്ഞു. കുറച്ചുകൂടെ എല്ലാ കാര്യങ്ങളും ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റി തുടങ്ങി. അതുമാത്രമല്ല ഒത്തിരി പ്രോബ്ലംസ് ഇതിലൂടെ എന്താ സോൾവ് ചെയ്യാൻ പറ്റി. കുറേ സമയം എനിക്ക് ലാഭിക്കാൻ പറ്റി. ഡേ ടു ഡേ ലൈഫ് ഭയങ്കര സിമ്പിളായിക്കൊണ്ടിരിക്കാൻ തുടങ്ങി. അതായത് നമ്മുടെ ജീവിതത്തിൽ വേണ്ടാത്ത സാധനങ്ങളെയൊക്കെ അങ്ങ് ഒഴിവാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിനും സമാധാനം, ലൈഫിനും സമാധാനം, മെൻ്റലിയും ഫിസിക്കലിയും എല്ലാം കൊണ്ടും അടിപൊളിയാവാൻ തുടങ്ങി. minimalism എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഓർക്കും ഇതെന്നാ ഒരു എന്താ വലിയ സംഭവം അങ്ങനെയാണെന്നൊന്നും. ഒരിക്കലുമല്ല. നമ്മളത് ലൈഫിലോട്ട് എടുത്തങ്ങ് ഇടുവാണെങ്കിൽ നമ്മൾ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ഒഴിവാക്കുക, ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കാതെ ജസ്റ്റ് അങ്ങ് കളയുക. ഞാനത് ചെയ്തു തുടങ്ങിയ പിന്നെ എനിക്ക് ഒത്തിരി ചേഞ്ച് എൻ്റെ ലൈഫിൽ വരാൻ തുടങ്ങി. അതായത് മാക്സിമം മാറ്റിയിട്ട് മിനിമത്തിലോട്ട് വരിക, എല്ലാം കുറച്ച് കുറച്ച് കൊണ്ടിരിക്കുക. ഡ്രസ്സ്, ക്ലോത്ത്, വേറെ കരകൗശലങ്ങളും അത് ഇതും സാധനങ്ങളും എല്ലാം കുറച്ച് കുറച്ച് കൊണ്ടു കഴിയുമ്പോൾ തന്നെ അടിപൊളിയായിട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ലൈഫിൽ നിന്നും എടുത്തു മാറ്റിയൊരു വലിയ ദുശീലം മാത്രമല്ല, മെയിൻ സാധനം പറയാൻ വിട്ടുപോയി. എന്താണ്? പണം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അല്ലറ ചില്ലറ സാധനങ്ങൾ ഇതുപോലെ മേടിക്കാതിരിക്കുമ്പോൾ തന്നെ ഒത്തിരി നമ്മുടെ എന്താ ക്യാഷ് സേവ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിലൂടെ പഠിക്കും. അപ്പോൾ ഇതൊക്കെ എന്താണ് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എന്താ എന്തൊക്കെ മേടിക്കണം മേടിക്കണ്ട, ലാവിഷാവണോ സിമ്പിളാവണോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാൻ എൻ്റെ ലൈഫിൽ വരുത്തിയ ഒരു വലിയ മാറ്റമാണ്. അപ്പോൾ അതെനിക്ക് നിങ്ങളോടും കൂടെ പറയണമെന്ന് തോന്നി. ഇനി നിങ്ങളാണ് ചിന്തിക്കേണ്ടത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പം എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ചുറ്റുപാടുമുള്ള റൂമും സാധനങ്ങളുടെ എണ്ണമൊക്കെ ഒന്ന് നോക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയൊക്കെ കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. മാത്രമല്ല എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ.